ടാക്സ് സേവിങ്സിന് വേണ്ടി വിവിധ സ്കീമുകളിൽ നിക്ഷേപിക്കുന്നവരാണ് നമ്മളിൽ ധാരാളം ആളുകൾ. Income Tax Act section eighty സിയിൽ ഉൾപ്പെടുന്ന സ്കീമുകളിൽ നിക്ഷേപിച്ചാൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് വരെ നമുക്ക് ടാക്സ് എക്സംഷൻ ലഭിക്കും. ഇങ്ങനെ നിങ്ങളുടെ നിക്ഷേപത്തിന് ടാക്സ് എക്സംഷൻ ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസിലെ രണ്ട് നിക്ഷേപ പദ്ധതികളാണ് ഫൈവ് ഇയർ ടേം ഡെപ്പോസിറ്റും നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റും. നമ്മളിൽ അധികം ആൾക്കാരും ഇതിലേതെങ്കിലും ഒരു സ്കീമിൽ നിക്ഷേപിക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ ഈ രണ്ട് സ്കീമുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം? അഞ്ചു വർഷം മെച്യൂരിറ്റി പീരീഡുള്ള ഈ സ്കീമുകളിൽ ഏതാണ് ഏറ്റവും മികച്ചത്? ഇതിനെക്കുറിച്ച് ഒരു വ്യക്തത നൽകാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ശ്രമിക്കുന്നത്. ഫൈവ് ഇയർ ടി ഡിയുടെയും എൻ എസ് സിയുടെയും മെച്യൂരിറ്റി പീരീഡ് അഞ്ച് വർഷമാണ്. ആയിരം രൂപ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ രണ്ട് അക്കൗണ്ടിലും നിക്ഷേപിക്കാം. ഇവ രണ്ടിലും നിക്ഷേപിക്കുന്ന തുകയിൽ ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് ടാക്സ് എക്സംഷനു വേണ്ടി ക്ലെയിം ചെയ്യാൻ സാധിക്കും. പ്രീമച്വർ ക്ലോഷറിന്റെ കാര്യത്തിലാണ് ഈ രണ്ട് സ്കീമുകൾ തമ്മിലുള്ള ആദ്യ വ്യത്യാസം. നിക്ഷേപം നടത്തി ആറ് മാസം കഴിയുമ്പോൾ തൊട്ട് five year T D നിങ്ങൾക്ക് പ്രീമച്വറായി ക്ലോസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ എൻ എസ് സിക്ക് പ്രീമച്വർ ക്ലോഷർ സാധ്യമല്ല. അഞ്ച് വർഷത്തെ മെച്യൂരിറ്റി പീരീഡ് ആകാതെ N S C close ചെയ്ത് തുക പിൻവലിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അടുത്ത വ്യത്യാസം ഇവ തമ്മിലുള്ള പലിശ നിരക്കിലാണ്. നിലവിൽ എൻ എസ് സിയുടെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് ഏഴ് ശതമാനവും ഫൈവ് ഇയർ ടി ഡിയുടെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനവുമാണ്. ഓരോ വർഷം അവസാനവും ഫൈവ് ഇയർ ടി ഡിയിൽ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിലേക്ക് വരികയും അത് നിങ്ങൾക്ക് പിൻവലിക്കുകയും ചെയ്യാം. എന്നാൽ അഞ്ച് വർഷത്തെ മെച്യൂരിറ്റി പീരീഡായി അക്കൗണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ മാത്രമേ എൻ എസ് സി അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ പലിശ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഫൈവ് ഇയർ ടി ഡിയിൽ ക്വാർട്ടർലി കോമ്പൗണ്ടിംഗ് ഇൻട്രസ്റ്റും എൻ എസ് സിയിൽ ഇയർലി കോമ്പൗണ്ടിംഗ് ഇൻട്രസ്റ്റുമാണ്. അതായത് ഒരു ലക്ഷം രൂപ നിങ്ങൾ ഫൈവ് ഇയർ ടി ഡിയിൽ നിക്ഷേപിച്ചാൽ ഒരു വർഷം പലിശയായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് രൂപയാണ്. അഞ്ച് വർഷം കൊണ്ട് മൊത്തം പലിശയായി ലഭിക്കുന്നത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രൂപ. എൻ എസ് സിയിലാണ് നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുന്നതെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന പലിശ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി മൂന്ന് രൂപ. ഫൈവ് ഇയർ ടി ഡിയിൽ നിക്ഷേപം നടത്തി ഓരോ വർഷം പൂർത്തിയാക്കുമ്പോഴും ആ വർഷത്തെ പലിശ നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിൽ വരികയും അത് നിങ്ങൾക്ക് പിൻവലിക്കുകയും ചെയ്യാം. എന്നാൽ എൻ എസ് സിയിൽ അഞ്ച് വർഷം പൂർത്തിയായതിനു ശേഷം മാത്രമേ പലിശ ലഭിക്കുകയുള്ളൂ എന്ന് മാത്രം. ഇവയാണ് ഫൈവ് ഇയർ ടി ഡിയും എൻ എസ് സിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ.
ടാക്സ് സേവിങ്സിനൊപ്പം ഒരു സുരക്ഷിതമായ നിക്ഷേപം കൂടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് യോജിച്ചത് national savings certificate ആണ്. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇടയ്ക്ക് നിങ്ങൾക്ക് ആവശ്യം വന്നേക്കാം. എന്നാൽ ഒരു മികച്ച നിക്ഷേപവുമായിരിക്കണം എന്നുണ്ടെങ്കിൽ ഫൈവ് ഇയർ ടി ഡിയിൽ നിക്ഷേപിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഉചിതം. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.